നമസ്കാരം, Mahatma News സ്വാഗതം. കെ ആർ മീരയ്ക്ക് എന്താണ് പ്രശ്നം? അവകാശങ്ങൾക്കായി തെരുവിൽ കിടക്കുന്ന ആശാ വർക്കർമാരെ പ്രശസ്ത എഴുത്തുകാരി കെ ആർ മീര കാണാത്തത് എന്തുകൊണ്ടാണ്? സി പി എം പ്രേമം എന്തിനെന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. എഴുത്തുകാരും കലാകാരന്മാരും അടങ്ങുന്ന സാംസ്കാരിക പ്രവർത്തകർ അവരുടെ പണിയെടുക്കുന്നതാണ് ജനങ്ങൾക്കിഷ്ടം. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം കൊണ്ട് നടക്കട്ടെ, എഴുത്തുകാർ എഴുത്തുവഴി തെറ്റും ശരിയും ചൂണ്ടിക്കാണിക്കട്ടെ. അതല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പരിധികൾ വിട്ടുള്ള പ്രേമം കാണിക്കലും ന്യായീകരിക്കലും ഒരിക്കലും ശരിയായ ഏർപ്പാടല്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജിനെ ജയിപ്പിക്കാൻ വേണ്ടി കുറെ സാഹിത്യകാരന്മാർ രംഗത്ത് വന്നിരുന്നു. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് കസേരയിലിരിക്കുന്ന ആൾ വരെ സ്വരാജിന്റെ മഹത്വം വാഴ്ത്തുന്നവരായി കണ്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ജനം വോട്ട് ചെയ്തപ്പോൾ ഈ സാഹിത്യ നായകന്മാരുടെ അഭ്യർത്ഥനകൾ തള്ളിക്കളഞ്ഞ അനുഭവമുണ്ടായി. ഇതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വിമർശനങ്ങളുമുണ്ടായി. സ്വരാജിന്റെ മഹത്വത്തെ വാഴ്ത്തി പ്രമുഖ എഴുത്തുകാരി കെ ആർ മീര നടത്തിയ പ്രസ്താവനകളും ഇടപെടലുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെടുന്നത്. ഇതിൽ സഹികെട്ട മീര സ്വന്തം ഫേസ്ബുക്കിലൂടെ വിമർശനക്കാരെ ഉപദേശിക്കാൻ രംഗത്തെത്തി. മീര എഴുത്തുകാരിയാണെങ്കിൽ ആ പണി തുടരുന്നതാണ് നല്ലത്. ഇടതുപക്ഷം അല്ലെങ്കിൽ കമ്മ്യൂണിസം മാത്രമാണ് ശരി എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് പിമ്പിൽ ലക്ഷ്യം വെക്കുന്നത് സാംസ്കാരിക രംഗത്തുള്ള ചില കസേരകൾ മാത്രമാണ്. അതല്ലാതെ നിഷ്പക്ഷതയും സദാചാര പ്രസംഗവും നടത്തുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? എഴുത്തുകാരും മറ്റും ഉൾപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകർ അവരുടെ മേഖലയിൽ നിലയുറപ്പിക്കുന്നത് അംഗീകരിക്കാനാണ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതല്ല, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന ഗൗരവമായ അനുഭവങ്ങൾ മുമ്പിൽ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയത്തിൽ അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ മീര മാത്രമല്ല പല സാഹിത്യ നായകന്മാരും രംഗത്ത് വന്നിരുന്നു. ഈ കൂട്ടർ സൗകര്യപൂർവ്വം മറന്ന ചില യാഥാർത്ഥ്യങ്ങൾ ഇപ്പോഴും കേരളത്തിന്റെ പൊതു അന്തരീക്ഷത്തിലുണ്ട്. ജനാധിപത്യം, സോഷ്യലിസം എന്നിവയ്ക്ക് പുറമെ സ്ത്രീ ശാക്തീകരണം കൂടിയാണ് തന്റെ ലക്ഷ്യം. ഇതാണ് തന്റെ എഴുത്തും ഇടപെടലും എന്നാണ് മീര ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. ഇത് പറയുന്ന മീര തലസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തെരുവിൽ കിടന്ന് കണ്ണീരൊഴുക്കുന്ന നൂറുകണക്കിന് ആശാ വർക്കർമാരെ ഒന്ന് എത്തി നോക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. മീര മാത്രമല്ല, മലയാളത്തിലെ നായക വേഷം കെട്ടി നടക്കുന്ന സാഹിത്യ പ്രമാണിമാരിൽ ചുരുക്കം ചിലരൊഴികെ മറ്റെല്ലാവരും അധികാരത്തിന്റെ അപ്പകഷ്ണം രുചിച്ചുകൊണ്ടിരിക്കുന്നവരായതിനാൽ ആശാ വർക്കർമാർക്ക് മുമ്പിൽ എത്തിയില്ല എന്നതാണ് വാസ്തവം. ആശമാരുടെ വിഷയം മാത്രമല്ല, കുടുംബം പോറ്റാൻ വേണ്ടി ചെറിയ വരുമാനത്തിന് ജോലി ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാരും സ്കൂളുകളിലെ പാചക തൊഴിലാളികളും എല്ലാം പട്ടിണിയിലാണ്. ഇതൊന്നും കാണുവാനോ അതിനെതിരെ പ്രതികരിക്കുവാനോ മീരയുടെ തൂലിക ചലിച്ചിട്ടില്ല. മലയാളത്തിലെ സാംസ്കാരിക പ്രമാണിമാരായി വേഷം കെട്ടി നടക്കുന്ന ഭൂരിഭാഗം പേരും ഇടതുപക്ഷത്തിന് സിന്ദാബാദ് വിളിക്കുന്നവരാണ്. ഈ വിളി തുടരുന്നതിന് പിമ്പിൽ ഇടത് സർക്കാരുകൾ വെച്ചു നീട്ടിയിട്ടുള്ള പ്രതിഫലങ്ങൾ തന്നെയാണ്. അതല്ല എങ്കിൽ കോൺഗ്രസ് സർക്കാർ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ മാത്രം ഭരണവിരുദ്ധമായ രചനകളും പ്രസ്താവനകളും പ്രതിഷേധിക്കലും നിരന്തരം നടത്തുന്ന സാംസ്കാരിക പ്രവർത്തകർ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ മൗനത്തിലേക്ക് മാറുന്നതിന്റെ രഹസ്യം എന്താണ്? കേരളത്തിലെ പാവങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ മരുന്ന് പോലും ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത് ഒരു സർക്കാർ ഡോക്ടറാണ്. ഇത്തരം അനുഭവങ്ങൾ കേരളത്തിലെ ഭൂരിഭാഗം ആശുപത്രികളിലുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തു വന്നിട്ടും ഒരക്ഷരം പോലും മിണ്ടുവാൻ മീരയ്ക്കോ മറ്റ് സാംസ്കാരിക നായകർക്കോ കഴിഞ്ഞിട്ടില്ല. സർക്കാരിന്റെ ഖജനാവ് കാലിയാക്കിയും കടമെടുപ്പിലൂടെ കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ വായ്പക്കാരാക്കി മാറ്റുകയും ചെയ്ത ഭരണകൂടമാണ് നിലവിലുള്ളത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന എല്ലാ രംഗത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ അഴിമതിക്കാരെയാണ് നിറച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞത് സി പി എമ്മിലെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ആണ്. മുഖ്യമന്ത്രി മാത്രമല്ല, മകളും അഴിമതിക്കാരിയാണ് എന്ന് പറഞ്ഞത് മറ്റാരുമല്ല. വളരെ ആധികാരികമായി ജനങ്ങളെ സേവിച്ച് പ്രവർത്തിച്ചിരുന്ന സഹകരണ ബാങ്കുകളിൽ ഭരണത്തിൽ കയറിയ സി പി എമ്മിന്റെ നേതാക്കൾ പാവപ്പെട്ട നിക്ഷേപകരെ വഞ്ചിച്ച് കോടികൾ തട്ടിയെടുത്ത് ജയിലിൽ കിടക്കുന്ന സ്ഥിതി വന്നിട്ടും കേരളത്തിലെ ഒരു സാംസ്കാരിക പ്രമാണിയും ചുണ്ടനക്കിയില്ല എന്നത് രാഷ്ട്രീയ പക്ഷപാതത്തിന്റെ ലക്ഷണമല്ലേ? അധികാരത്തിൽ വരുന്ന പാർട്ടിയുടെ തണൽ പറ്റിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ പദവികൾ നേടിയെടുക്കുക എന്നത് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരുടെ കാലങ്ങളായിട്ടുള്ള ശീലമാണ്. അത് തന്നെയാണ് ഇപ്പോൾ മീര അടക്കമുള്ള സാഹിത്യ നായകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവാർഡുകൾ സ്വന്തക്കാർക്ക് മാത്രം ചോദിക്കാതെ വെച്ച് നീട്ടുന്ന നാണംകെട്ട ഏർപ്പാടുകളിലേക്ക് സർക്കാർ സ്ഥാപനമായി സാഹിത്യ അക്കാദമി എത്തിയെങ്കിൽ അത് സാംസ്കാരിക നായകന്മാരുടെ നെറുകെട്ട സാഹിത്യ സേവനത്തിന്റെ ഭാഗം കൂടിയാണ്. ഏത് എഴുത്തുകാരനും കലാകാരനും ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ആർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ രാഷ്ട്രീയമായി ഏതെങ്കിലും ഒന്നിലേക്ക് ചാരി നിൽക്കുമ്പോൾ അത് തുറന്ന് സമ്മതിക്കാതെ ജനാധിപത്യ സ്വാതന്ത്ര്യവും സ്ത്രീ സ്വാതന്ത്ര്യവും ഒക്കെ പ്രസംഗിച്ച് കേമത്തം കാണിക്കുന്നത് രണ്ടാം തരം ഏർപ്പാടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.